ലോക തൊഴിലാളി ദിനത്തിൽ കെഎസ്ആർടിസി ജീവനക്കാർക്ക് മെയ്ദിന സമ്മാനമായി ശമ്പളം. ഏപ്രിൽ മാസത്തെ ശമ്പളം ഏപ്രിൽ 30-ന് തന്നെ ജീവനക്കാരുടെ അക്കൗണ്ടുകളിൽ എത്തി. ഓവർഡ്രാഫ്റ്റും സർക്കാർ സഹായവും ചേർത്താണ് കെഎസ്ആർടിസി സമയബന്ധിതമായി ശമ്പളം നൽകിയത്.
മെയ് 1-ന് ലഭിക്കേണ്ട ഏപ്രിൽ മാസത്തെ ശമ്പളമാണ് ഏപ്രിൽ 30-ന് തന്നെ കെഎസ്ആർടിസിയിലെ മുഴുവൻ ജീവനക്കാരുടെയും അക്കൗണ്ടുകളിലെത്തിയത്. 22,000-ൽ പരം ജീവനക്കാരുടെ കൈകളിലേക്ക് 75 കോടി 6 ലക്ഷം രൂപയാണ് എത്തിച്ചേരുന്നത്. പ്രതിസന്ധികളുണ്ടെങ്കിലും ഒന്നാം തീയതി തന്നെ കെഎസ്ആർടിസി ജീവനക്കാർക്ക് ശമ്പളം നൽകുമെന്ന് നേരത്തെ മുഖ്യമന്ത്രിയും ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറും ഉറപ്പ് നൽകിയിരുന്നു. ഈ വാക്ക് പാലിക്കാനാണ് അവധി ദിനത്തിന്റെ തലേ ദിവസം തന്നെ ശമ്പളത്തുക ബാങ്കിലേക്ക് നിക്ഷേപിക്കാൻ മന്ത്രി പ്രത്യേക നിർദ്ദേശം നൽകിയത്. ഓവർഡ്രാഫ്റ്റും സർക്കാരിന്റെ പ്രത്യേക സഹായവും ചേർത്താണ് കെഎസ്ആർടിസി ജീവനക്കാർക്ക് സമയബന്ധിതമായി ശമ്പളം വിതരണം ചെയ്യുന്നത്. 2020 ഡിസംബർ മാസത്തിന് ശേഷം ആദ്യമായി കഴിഞ്ഞ മാസം മുതലാണ് ഒന്നാം തീയതി ശമ്പളം എത്തിത്തുടങ്ങിയത്. 8 വർഷത്തിന് ശേഷം ആദ്യമായി ഇപ്പോൾ മുൻകൂർ ശമ്പളവും എത്തുകയാണ്. പ്രവർത്തന പുരോഗതിയിലും തൊഴിലാളി ക്ഷേമ പ്രവർത്തനങ്ങളിലും അഭിമാനകരമായ ചരിത്രം കുറിക്കുകയാണ് ഈ മെയ് ദിനത്തിൽ കെഎസ്ആർടിസി. Kairali News, തിരുവനന്തപുരം.